ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, എപ്പോഴും ശ്രീജിത്ത് പണിക്കരെ തേച്ചൊട്ടിക്കലാണ് ഷമ മുഹമ്മദിന്റെ ജോലി. തീരെ ക്ഷമയില്ലാത്ത അക്ഷമ മുഹമ്മദിനെ പിന്നീട് വലിച്ചു കീറി ചുമരിലൊട്ടിക്കൽ ശ്രീജിത്ത് പണിക്കരുടെയും പ്രധാനപ്പെട്ട വിനോദമാണ്. കാരണം ഡാ പോടാന്ന് വിളിക്കുമ്പോഴത്തേക്കിന് വീട്ടിലുള്ളവരോട് വിളിക്കാമെന്ന് ശ്രീജിത്ത് പണിക്കർ പറയും, എടാ തെമ്മാടി, ഇതൊക്കെയാണ്. ശ്രീജിത്ത് പണിക്കർ കഴിഞ്ഞ ദിവസം പറഞ്ഞിരുന്നു, ചർച്ചയുടെ തുടക്കം മുതൽ തന്നെ ഈ അക്ഷമ വളരെ അപമാ വളരെ മാന്യമില്ലാതെ അപമാന്യമായിട്ടാണ് എന്നോട് പെരുമാറിയത്, തെമ്മാടി എന്നായിരുന്നു അവരെന്നെ സംബോധന ചെയ്തത് എന്നും വളരെ കൃത്യമായി ശ്രീജിത്ത് പണിക്കർ പറഞ്ഞിരുന്നു. സംവിധായകനും അതിലുപരി രാഷ്ട്രീയ നിരീക്ഷകനുമാണ് ശ്രീജിത്ത് പണിക്കർ. അദ്ദേഹം ചാനൽ ചർച്ചകളിലൊക്കെ വളരെ സജീവമാണ്. എല്ലാ വിഷയങ്ങളും കൃത്യമായി പഠിച്ചു മാത്രം അഭിപ്രായം പറയുന്ന ഒരു വ്യക്തിയായിട്ടാണ് ശ്രീജിത്ത് പണിക്കരെ എനിക്ക് തോന്നിയിട്ടുള്ളത്. ഏത് വിഷയവും ഒന്ന് ഹോംവർക്ക് ചെയ്യും. ഇപ്പോ ഒരു ചാനൽ ചർച്ചയിൽ പരസ്പരം പോർ വിളിച്ച് കോൺഗ്രസ് വക്താവായ അക്ഷമ മുഹമ്മദും ശ്രീജിത്ത് പണിക്കരും ഇറങ്ങിയിരിക്കുന്നതാണ് പ്രധാനപ്പെട്ട കണ്ടന്റ് ഇന്നത്തെ സോഷ്യൽ മീഡിയയിൽ. ഇതിന്റെ ഒരു വീഡിയോ ഇപ്പോൾ ഏറ്റവും കൂടുതൽ വ്യൂസ് നേടുന്നുണ്ട് സോഷ്യൽ മീഡിയയിൽ. ഇന്നലെ ട്വന്റി ഫോർ ന്യൂസ് ചാനലിൽ നടന്ന നുണകളുടെ വ്യാപാരിയോ എന്ന തലക്കെട്ടിൽ വേണു ബാലകൃഷ്ണൻ നടത്തിയ ഒരു ചർച്ചയിലാണ് ഇവർ രണ്ടുപേരും കോർക്കുന്നത്. ചർച്ചയിൽ രാഷ്ട്രീയ നിരീക്ഷകനായ എം എൻ കാരശ്ശേരിയും അഭിഭാഷകനായ അഡ്വക്കേറ്റ് പ്രശാന്ത് പത്മനാഭനും അതിഥികളായിരുന്നു. എന്നത്തെയും പോലെ തന്നെ സമാധാനപരമായിട്ടാണ് അന്നും ഇന്നലെയും ചർച്ച തുടങ്ങിയത്. പക്ഷേ ഇടയ്ക്കെപ്പോഴോ വഴിവിട്ട് സഞ്ചരിച്ചു. ചർച്ചയൊടുവിൽ വലിയ വഴക്കിലാണ്, ഒരു കലാശക്കൊട്ടിലാണ് കലാശിച്ചത്. ചർച്ച ആരംഭിച്ച ആദ്യ മിനിറ്റുകളിൽ തന്നെ ശ്രീജിത്ത് പണിക്കരെ നീ, നിന്റെ തുടങ്ങിയ വാക്കുകൾ ഉപയോഗിച്ചായിരുന്നു ക്ഷമ വിശേഷിപ്പിച്ചത്. ഇതില് ശ്രീജിത്ത് പണിക്കർ വല്ലാതെ പരിഭവപ്പെടുകയും പരാതിപ്പെടുകയും ചെയ്തു. അവതാരകനായ വേണു ഇടപെട്ട് തിരുത്തിക്കുകയും ചെയ്തിരുന്നു. പക്ഷേ ഒന്നാം ഘട്ടം പൂർത്തിയായി ശ്രീജിത്ത് പണിക്കർ മറുപടി പറയാൻ തുടങ്ങിയതോടെ ക്ഷമയുടെ നിയന്ത്രണം നശിച്ചു വീണ്ടും പൊട്ടിത്തെറിച്ചു. ഇവർക്ക് രണ്ടുപേർക്കുമുണ്ടായ ഈ ഒരു പ്രധാനപ്പെട്ട തർക്ക വിഷയം എങ്ങനെയാണ് ഉണ്ടായത്? കോൺഗ്രസ് വക്താവായ രാധിക ഖേര പാർട്ടി വിട്ട് ബി ജെ പിയിൽ ചേർന്നു. ഇതിനെയാണ് ശ്രീജിത്ത് പരാമർശിച്ചത്. ഇത് ക്ഷമയെ പ്രകോപിപ്പിച്ചു. നീ ബി ജെ പി അല്ലേ, നിനക്ക് അവിടെ നിന്ന് കിട്ടുന്ന വിവരമല്ലേ ഇത്, നീ ആർ എസ് എസ് അല്ലേ, നീ ആർ എസ് എസിന്റെ പിന്നെ വക്താവല്ലേ, ഇതൊക്കെയാണ് ക്ഷമയ്ക്ക് ചോദിക്കാനുണ്ടായിരുന്നത്. അതല്ലെങ്കിലും വസ്തുതകൾ പറഞ്ഞ് വിഷയത്തിൽ ചർച്ച കേന്ദ്രീകരിക്കുക എന്നത് എല്ലാവർക്കും സാധിക്കുന്ന വിഷയമല്ലല്ലോ. അതന്നെയുമല്ല, ക്ഷമ മുഹമ്മദ് പറഞ്ഞു ശ്രീജിത്ത് ഒരു നുണയനാണെന്ന്.
അവര് പബ്ലിക്കായിട്ട് ഈ ചാനൽ ചർച്ചയിൽ തുറന്നടിക്കുവാണ്, ശ്രീജിത്ത് ഒരു തെമ്മാടിയാണ്. ഇതൊക്കെയാണ് ക്ഷമാ മുഹമ്മദ് വ്യക്തമായും ചാനൽ ചർച്ചകളിൽ എടുത്തു പറഞ്ഞത്. അതിനുശേഷം വിദ്വേഷ പ്രസംഗം നടത്തിയതിൽ കോൺഗ്രസ് വക്താവായ താങ്കൾക്കെതിരെ കേസില്ലേ എന്ന് ശ്രീജിത്ത് ചർച്ചയുടെ അവസാനം തിരിച്ചു ചോദിച്ചപ്പോൾ ഈ തെമ്മാടിയെ സംസാരിക്കാൻ അനുവദിക്കരുത് എന്നാണ് വേണുവിനോട് ക്ഷമ ആവശ്യപ്പെട്ടത്. പെണ്ണുമ്പിള്ളേ മര്യാദയ്ക്ക് സംസാരിക്കണം കേട്ടോ എന്ന് മാത്രമാണ് ശ്രീജിത്ത് പണിക്കര് പ്രതികരിച്ചത്. ഇപ്പോഴിതാ ഈ വിഷയത്തെക്കുറിച്ച് ശ്രീജിത്ത് പണിക്കർ അദ്ദേഹത്തിന് എന്താണോ പറയാനുള്ളത് കൃത്യമായി അത് പബ്ലിക്കിനോട് പറയുവാണ്. അദ്ദേഹം ചർച്ച കഴിഞ്ഞു വന്നിട്ട് അദ്ദേഹത്തിന്റെ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിൽ അദ്ദേഹം കുറിച്ചു വെച്ചു, ഇന്നത്തെ ട്വന്റി ഫോർ ന്യൂസ് ചർച്ചയുടെ തുടക്കം മുതൽ അവരെന്നോട് അപമാന്യമായിട്ടാണ് പെരുമാറിയത്. നീ എന്നൊക്കെയാണ് അവരെന്നെ സംബോധന ചെയ്തത്. അവസാനം അവരുടെ വിദ്വേഷ പ്രസംഗത്തിനെതിരായ കേസിനെ കുറിച്ച് പറഞ്ഞപ്പോൾ അവരെന്നെ വിളിച്ചത് തെമ്മാടി എന്നാണ്. ഒരു ചർച്ചയിൽ സഹ പാനലിസ്റ്റുകളെ ഈ രീതിയിൽ സംബോധന ചെയ്യുന്നത് കോൺഗ്രസിന്റെ സംസ്കാരത്തിന് നിരക്കുന്നതാണോ എന്ന് തീരുമാനിക്കേണ്ടത് പാർട്ടിയാണ്. ക്ഷമ മാപ്പ് പറയുമെന്നൊന്നും ഞാൻ കരുതുന്നില്ല. എന്നാൽ യാതൊരു തിരുത്തലും കൂടാതെ ഇനിയും അവർ ചർച്ചകളിൽ പങ്കെടുത്താൽ അതിനർത്ഥം അവരുടെ രീതികൾ കോൺഗ്രസ് ശരിവെക്കുന്നു എന്ന് മാത്രമാണ്. ഇതാണ് ശ്രീജിത്ത് പണിക്കർ കുറിച്ചത്. അതായത് വളരെ കൃത്യമായി ശ്രീജിത്ത് പണിക്കർ വളരെ ക്ഷമയോടെയും കൃത്യതോട് കൃത്യത കൃത്യതയോടുകൂടിയും അവധാനതയോടുകൂടി സംസാരിക്കുന്ന വ്യക്തിയാണ്. അപ്പോ ശ്രീജിത്ത് പണിക്കർ ഏതു വിഷയത്തെ സംബന്ധിച്ചും നന്നായി പഠിച്ച് അപ്ഡേറ്റഡ് ആയിട്ട് തന്നെയാണ് ചർച്ചകൾക്ക് വന്നിരിക്കാറുള്ളത്. അപമര്യാദയായിട്ട് ആരോടും സംസാരിച്ചതായിട്ട് ഇതുവരെ എന്റെ ശ്രദ്ധയിൽപ്പെട്ടിട്ടില്ല. എപ്പോഴും പ്രതിപക്ഷ ബഹുമാനത്തോടു കൂടി തന്നെ സംസാരിക്കുന്ന വ്യക്തിയായിട്ടാണ് ശ്രീജിത്ത് പണിക്കരെ എനിക്ക് പരിചയമുള്ളത്. മുമ്പൊരിക്കൽ ഇതുപോലെ തന്നെ ഒരു ടി വി ചർച്ചയ്ക്കിടയിൽ ക്ഷമ ശ്രീജിത്ത് പണിക്കരോട് വളരെ മോശമായി സംസാരിച്ചു, വളരെ മോശമായി സംബോധന ചെയ്തു. ആ സമയത്ത് ശ്രീജിത്ത് പണിക്കർ എന്ത് ക്ഷമയോടുകൂടിയാണ് സംസാരിക്കുന്നത് നമുക്ക് തന്നെ ചർച്ച കേട്ടാൽ മനസ്സിലാവും.
ഷമയോട് ആദ്യമേ തന്നെ ഒരു ചോദ്യം ചോദിക്കാൻ ആഗ്രഹിക്കുകയാണ്. ശ്രീമതി ഷമ, ഈ ഡോക്യുമെന്ററി കണ്ടിട്ടുണ്ടോ?
ഞാൻ കണ്ടിട്ടുണ്ട്.
കണ്ടിട്ടുണ്ട്. ശരി, എങ്കിൽ ഞാൻ പറയാം, ആ ഡോക്യുമെന്ററി നിരോധിക്കുന്നത്, പല ഡോക്യുമെന്ററികൾ നോക്കൂ, ഒന്നാമത് എനിക്ക് പറയാനുള്ള ഒരു കാര്യം, ഇതൊരു ഒരു ഡിസ്ക്ലൈമർ എന്ന രീതിയിൽ പല സർക്കാരുകൾ ഉപയോഗിക്കുന്ന കാര്യമാണ്. ഏത് സർക്കാരാണ് ഭരിക്കുന്നത് എങ്കിലും ആ സർക്കാരിനെതിരെയുള്ള പല കോണ്ടന്റും വളരെ ശക്തമായിട്ട് വരുന്ന സമയത്ത് അതിനെ ബാൻ ചെയ്തിട്ടുണ്ട്. അത് നമ്മൾ ആവിഷ്കാര സ്വാതന്ത്ര്യത്തിന്റെ അപ്പോസ്തലനായിട്ട് പറയുന്ന ജവഹർലാൽ നെഹ്റുവിന്റെ സർക്കാർ മുതൽ നരേന്ദ്രമോദിയുടെ സർക്കാർ വരെ എല്ലാ സർക്കാരുകളും.
ഞാൻ അത് ചെയ്യൂല.
എന്തോ
ഞാൻ അതിന് നിങ്ങളൊക്കെ എഗ്രി ചെയ്യൂല. അത് ചില ബുക്സ് മറ്റും ബാൻ ചെയ്ത്, പക്ഷെ സർക്കാരിന്റെ മേലെ ഒരു യൂട്യൂബോ നമ്മൾ അപ്പൊ സീക്രൈറ്റ്സിനെ പറ്റിയിട്ട് എന്തെല്ലാം എന്തെല്ലാം പറഞ്ഞിട്ടുണ്ട്.
ഒരു സെക്കൻഡ്, ഒരു സെക്കൻഡ്, ഞാൻ പറഞ്ഞോട്ടെ.
അല്ലല്ല, നിങ്ങൾ ഒരു കാര്യം അല്ലല്ല, നിങ്ങളിപ്പോ എന്നോട് ചർച്ച ചെയ്യുമ്പോൾ ഞാൻ നിങ്ങളോട് ചോദിക്കും, എന്തുകൊണ്ട് ഇന്നലെ
അല്ല അല്ല ഞാൻ ഞാൻ മറുപടിയാണ്.
അല്ല, മറുപടിയാണ് മറുപടിയാണ്
നരേന്ദ്രമോദി മാപ്പ് ചെയ്തിട്ടില്ല? മാപ്പ് മാപ്പ് അതിന്റെ മറുപടി പറയും.
മറുപടി വേണ്ടേ?
മാപ്പ് നിങ്ങൾ എസ് ഐ ടിനെ പറ്റി പറഞ്ഞു. എസ് ഐ ടി ഞാൻ പറയുന്നത് എക്സാക്ട്ലി സുപ്രീം കോടതി we we need to back the S I T for the lack of evidence.
മറുപടി വേണ്ടേ? മറുപടി വേണ്ടേ? ക്ഷമ,
ഇതാണ് സുപ്രീം കോടതി.
ക്ഷമ, അത് ഫൈനൽ വെർഡിക്റ്റ് അല്ല,
അല്ല, അത് പറയട്ടെ പറയട്ടെ ഷീമ പറയട്ടെ.
അതല്ല, അല്ല, അത് പറയണ
വെർഡിക്റ്റ് അല്ല ക്ഷമ.
യെസ് യെസ് അത് അത് പറയുന്നു, കേൾക്കൂ ക്ഷമ
എന്നോട് ചോദിക്കുന്ന കാര്യം
ക്ഷമ ക്ഷമ
മുഹമ്മദ്, പ്ലീസ്.
അല്ലല്ല അല്ല അല്ല
ഫൈനൽ വെർഡിക്റ്റ് അല്ല ക്ഷമ പറയുന്നത്.
യെസ് യെസ്
എനിക്കറിയേണ്ട എനിക്കറിയേണ്ട ഈ ചർച്ചയില് എനിക്കറിയേണ്ട ഈ ചർച്ചയില് സോറി സോറി
ക്ഷമ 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 എന്താണ് പറയുന്നത്? ക്ഷമ ഒരു
തീരെ ക്ഷമയില്ലാത്ത ഒരു വ്യക്തിയാണ് ഒന്നാമത്തെ കാര്യം ക്ഷമ. എതിരാളിയെ സംസാരിക്കാൻ അനുവദിച്ച് അനുവദിക്കില്ല എന്ന് മാത്രമല്ല, താൻ പറയുന്നത് മാത്രം മറ്റുള്ളവർ കേൾക്കണം. ഇങ്ങനെ പറഞ്ഞുകൊണ്ടേയിരിക്കും, എതിരാളിയെ സംസാരിക്കാൻ അനുവദിക്കില്ല. അവർ പറയുന്നത് തിരിയുന്നുണ്ടോ, മറ്റുള്ളവർ കേൾക്കുന്നുണ്ടോ, അതൊന്നും അവരുടെ വിഷയമല്ല. ആങ്കർ ഇടപെട്ടിട്ട് പോലും ക്ഷമ നിർത്തുന്ന പ്രശ്നമില്ല, തുടരുകയാണ്.
സെക്കൻഡ്.
എനിക്കറിയേണ്ട ഈ no I will not stop. എനിക്കറിയേണ്ട ഈ ചർച്ചയിൽ പഠിക്കാൻ
അല്ല, അത് കേൾക്കൂ ഡോക്ടർ ക്ഷമ മുഹമ്മദ്.
ഇതെന്ത് ഇതെന്ത് ചർച്ചയാണ് സുബീഷ്?
വേറെ ആരെങ്കിലും
അല്ല, അത് കേൾക്കൂ, അത് കേൾക്കൂ.
സുബീഷ്, ഇതെന്ത് ചർച്ചയാണ്?
ശ്രീജിത്താണല്ലോ പറയുന്നത്, ശ്രീജിത്താണല്ലോ പറയുന്നത്.
എന്നാൽ
പ്ലീസ് പ്ലീസ് കേൾക്കൂ.
ക്ഷമയ്ക്ക് ക്ഷമ ക്ഷമ നിങ്ങൾ
ഞാൻ മറുപടി
അല്ല, ക്ഷമ
ഞാൻ സംസാരിക്കുമ്പോ എന്നെ ഇന്ററപ്റ്റ് ചെയ്യുകയാണ് ക്ഷമ.
അല്ലല്ല, നിങ്ങൾ ഇന്ററപ്റ്റ് ചെയ്യില്ല,
ക്ഷമ പ്ലീസ്, ക്ഷമ,
ക്ഷമ, ഞാൻ
നിങ്ങൾ എന്നോട് ചോദ്യം ചോദിക്കല്ലേ?
ക്ഷമയോട് ഇടപെട്ട് ചോദിച്ചതാണ്, ക്ഷമയോട് ഇടപെട്ട്
ചോദിച്ച ചോദ്യം ഡോക്യുമെന്ററി കണ്ടിട്ടുണ്ടോ
Who are you to
ചോദിച്ചതാണ് ശ്രീജിത്ത്.
എന്ന് മാത്രമാണ്.
പ്ലീസ് അത് കേൾക്കൂ
Who are you to ask
C C C C C C ഞാൻ
please. ഇല്ല, അത് ശരിയല്ല,
No, no, who are you?
പറയുന്ന പോയിന്റിൽ കൗണ്ടർ ചെയ്യാനല്ല പറഞ്ഞത്.
അല്ല, അത് ശരിയല്ല, അത് ശരിയല്ല.
ചന്ത
ഞാൻ ചോദിച്ചത് ക്ഷമ മുഹമ്മദ് ഈ ഡോക്യുമെന്ററി കണ്ടിട്ടുണ്ടോ?
അല്ല, ശ്രീജിത്ത് കൺക്ലൂഡ് ചെയ്യട്ടെ.
ഞാൻ നിങ്ങളോട് ചോദിക്കാം,
ഡോക്ടർ ക്ഷമ മുഹമ്മദ്, ഡോക്ടർ ക്ഷമ മുഹമ്മദ്, പ്ലീസ്
കണ്ടിട്ടുണ്ട് എങ്കിൽ അതിനെപ്പറ്റിയുള്ള
ഞാൻ നിങ്ങളോട്
പ്ലീസ്.
ചില കാര്യങ്ങളിൽ താങ്കളുടെ അഭിപ്രായം തേടുകയാണ്.
നിങ്ങളോട് ചോദിക്കുന്ന കാര്യം ഞാൻ നിങ്ങളോട് ചോദിക്കുന്നു, എന്തുകൊണ്ട് നരേന്ദ്രമോദി
അല്ല, ശ്രീജിത്ത് കൺക്ലൂഡ് ചെയ്യട്ടെ.
ഇതെന്താ സുബീഷ്, ഇത് ചർച്ചയല്ല സുബീഷ്.
മാപ്പ് പറയുന്നില്ല? ഞാൻ നിങ്ങളോട് ചോദിക്കുന്നു, എന്തുകൊണ്ട് നരേന്ദ്രമോദി മാപ്പ് പറയുന്നില്ല?
ഡോക്ടർ ക്ഷമ മുഹമ്മദ്, അല്ല, ഡോക്ടർ ക്ഷമ മുഹമ്മദ്,
ക്ഷമ, ഇതെന്താ ക്ഷമ?
നിങ്ങൾ നരേന്ദ്രമോദി എന്തുകൊണ്ട് മാപ്പ്
ക്ഷമ, നിങ്ങൾക്ക് എന്നെ സംസാരിപ്പിക്കരുതെന്നൊരു ഉദ്ദേശമുണ്ടോ?
ഡോക്ടർ ക്ഷമ മുഹമ്മദ്, ശ്രീജിത്ത്
പറയുന്നില്ല?
ക്ഷമ
നിങ്ങൾ
പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്, ശ്രീജിത്ത്
ക്ഷമ, ഞാൻ ഞാൻ സംസാരിക്കുമ്പോ ഞാൻ
നരേന്ദ്രമോദി എന്തുകൊണ്ട് മാപ്പ് പറയുന്നില്ല? You
സംസാരിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു.
സംസാരിക്കട്ടെ ക്ഷമ.
അല്ല, പറയട്ടെ പറയട്ടെ പറയട്ടെ
ക്ഷമ ക്ഷമ, ഞാൻ സംസാരിക്കുമ്പോ
have no right to ask me questions.
പറയട്ടെ പറയട്ടെ.
You are not the anchor.
ക്ഷമ, ഞാൻ സംസാരിച്ചു കഴിഞ്ഞില്ല ക്ഷമ.
You are not the anchor. You are not the anchor.
നിങ്ങൾ ക്ഷമ കാണിക്കൂ ക്ഷമ, ഞാൻ
You are
അല്ല, ഇതെന്താണ് ഇങ്ങനെ?
സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്.
ഡോക്ടർ ക്ഷമ Muhammad, അല്ല, ഇത്രയും ഇത്രയും
and this is not, you are not the anchor. You are not the anchor.
ക്ഷമ
You have no right to ask.
അസഹിഷ്ണുത എന്തിനാണ്?
സമ ക്ഷമ, ഇത് എന്ത്
അല്ല, ശ്രീ
You have
എന്താണ് ക്ഷമ ഇത്?
ശ്രീജിത്ത്
no right to
ക്ഷമ,
പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു, doctor
ask me questions.
ഞാൻ താങ്കളോട് ഒരു കാര്യമേ ചോദിച്ചുള്ളൂ, താങ്കൾ ഈ
സംരക്ഷിക്കട്ടെ.
എനിക്ക് ഞാൻ ഈ ചർച്ചയിൽ പങ്കെടുക്കുന്ന
ഡോക്യുമെന്ററി കണ്ടിട്ടുണ്ടോ? ഉണ്ട് എങ്കിൽ എന്റെ
അല്ല, ഡോക്ടർ ക്ഷമ
You
പോയിന്റിലേക്ക് വരികയാണ്,
മുഹമ്മദ്, Sreejith
are nobody to ask me.
എന്റെ പോയിന്റിലേക്ക് വരികയാണ്.
പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു.
ജവഹർലാൽ നെഹ്റുവിന്റെ കേട്ടപ്പോഴത്തേക്ക് എന്തിനാണ് ഇത്ര
താങ്കളോടൊരു ചോദ്യം ചോദിച്ചു, താങ്കൾ അതിന് മറുപടി
You are not the
അക്ഷമയാവുന്നത്?
പറഞ്ഞു.
anchor. You are not the anchor.
അദ്ദേഹം അദ്ദേഹത്തിന്റെ വാദം പൂർത്തീകരിക്കട്ടെ.
നിങ്ങൾ വിചാരിക്കുന്ന പുരുഷനായ വന്നിട്ട് എന്ത് ചോദിക്കാമോ സ്ത്രീ?
ഞാൻ
അല്ലല്ല, അത് ശരിയല്ല, അത് ശരിയല്ല,
You are not the anchor.
ഏത് സ്ത്രീ?
അത് ശരിയല്ല.
He is the anchor. You are not
ഇപ്പൊ സ്ത്രീയായോ?
ക്ഷമാ മുഹമ്മദ്, അല്ല
ഇപ്പൊ
to ask the question.
അല്ല,
സ്ത്രീയായോ പ്രശ്നം?
You have no right to ask me a question.
എന്തിനാണ് ഇങ്ങനെ? അല്ല
ആ അദ്ദേഹം ആങ്കർ ഉള്ള അദ്ദേഹത്തിന് നിങ്ങൾ അവരോട് പറഞ്ഞു അദ്ദേഹം
അല്ല, അത് പറയാൻ അവസരം കൊടുക്കൂ, അത് പറയാൻ അവസരം കൊടുക്കൂ.
ഞാൻ ചോദിക്കാം, താങ്കളോട് ഞാൻ ചോദിക്കാം.
ഡോക്ടർ ക്ഷമാ മുഹമ്മദ്, ഡോക്ടർ ക്ഷമാ മുഹമ്മദ് അദ്ദേഹത്തിന് പറയാൻ അവസരം കൊടുക്കൂ.
താങ്കൾ ആൻസർ പറഞ്ഞിട്ടാണോ ഇത് പറയുന്നത്? താങ്കൾ ഉത്തരം പറഞ്ഞിട്ടാണോ ഇത് പറയുന്നത്?
ഡോക്ടർ ക്ഷമാ മുഹമ്മദ് അദ്ദേഹത്തിന് പറയാൻ അവസരം കൊടുക്കൂ പ്ലീസ്.
ഡോക്യുമെന്ററി കണ്ടിട്ടുണ്ടോ എന്ന് ചോദിച്ചു, ഉണ്ടെന്ന് പറഞ്ഞു. എന്നിട്ട് താങ്കൾ ചോദ്യം ചോദിക്കരുതെന്നാണോ പറയുന്നത്?
ശ്രീജിത്ത്, ശ്രീജിത്ത് conclude.
നിങ്ങൾ ചോദിക്കാൻ നിങ്ങൾക്ക് അധികാരമില്ല. ആങ്കറിന് അധികാരമില്ല.
Yes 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 Sreejith conclude please.
എന്നിട്ട് പിന്നെ നിങ്ങൾക്ക് എന്നോട് ചോദിക്കാമെന്ന് പിന്നെ പറഞ്ഞത് എന്തിന്റെ പേരിലാണ്? ഞാൻ സംസാരിക്കുമ്പോൾ നിങ്ങൾ ഇന്ററപ്റ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്തിന്റെ പേരിലാണ്?
Sreejith,
നിങ്ങൾക്കാണോ അധികാരം? അതിനുള്ള സ്പെഷ്യൽ റൈറ്റ്സ് ക്ഷമാ മുഹമ്മദിനുണ്ടെന്നാണോ പറയുന്നത്?
Who are you to ask me?
ഞാൻ പറയട്ടെ, ക്ഷമാ Muhammad, Sreejith
Who is qualified to
Who is Panikkaro?
സംസാരിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു,
നിങ്ങളാരാണ്?
Panikkar is somebody who has not done a scam.
അപ്പോഴാണ് ഇടപെട്ട് ചോദ്യം ചോദിച്ചത്. ഡോക്ടർ ക്ഷമാ മുഹമ്മദ് please.
Panikkar is somebody who has not done the National Herald scam.
അല്ല, ഇങ്ങനെയല്ല, ഇങ്ങനെയല്ല, ഇങ്ങനെയല്ല
നമുക്ക് നമ്മൾ
Panikkar is somebody who has not
ചർച്ച മുന്നോട്ട്
ഒന്നും
been served a notice by
കൊണ്ടുപോകേണ്ടത്.
കേൾക്കുന്നില്ല നമുക്ക്.
ക്ഷമാ Muhammad, ക്ഷമാ Muhammad, ക്ഷമ കാണിക്കൂ, ക്ഷമ കാണിക്കൂ please.
the E D. Panikkar is someone who has not gone to the office of the E D after getting a notice, after being served a notice on him for dwindling money, for scandals related to money issues.
അല്ല, ഇങ്ങനെയല്ല, ഇങ്ങനെയല്ല ഒരു ഡിബേറ്റ് മുന്നോട്ട് കൊണ്ടുപോകേണ്ടത്. Sreejith conclude ചെയ്യട്ടെ, ഞാൻ ക്ഷമയിലേക്ക് വരാം. yes Sreejith.
അതായത് ആങ്കർ പറഞ്ഞാലും കേൾക്കില്ല, എതിരാളി പറഞ്ഞാലും കേൾക്കില്ല. സത്യത്തില് മറ്റേ നമ്മുടെ നരേന്ദ്രമോദിയുടെ ഡോക്യുമെന്ററിയെ സംബന്ധിക്കുന്ന ചർച്ചയാണ്. ശ്രീജിത്ത് പണിക്കറുടെ സമയമാണ്. അദ്ദേഹം പറഞ്ഞു തുടങ്ങിയതും ക്ഷമ വാ തുറന്നു, പിന്നീട് ക്ഷമ വാ അടച്ചിട്ട് ഇത് നമുക്ക് ഇങ്ങനെ കേൾക്കാം ഒരു മണിക്കൂറോളം. ഒരു മണിക്കൂർ വരെ ഈ ക്ഷമ എന്ന യുവതി ഒരാളെയും സംസാരിക്കാൻ അനുവദിച്ചിട്ടില്ല. നമ്മുടെ കെ വി എസ് ഒക്കെ ഉണ്ട്, അവരൊക്കെ ഇങ്ങനെ നിശബ്ദം കേട്ടുകൊണ്ടിരിക്കുകയാണ്, എന്താ ഇത്. ആ ഈ ചർച്ചയുടെ അവസാനം എടാന്നോ പോടോന്നോ ഒക്കെ ശ്രീജിത്ത് പണിക്കരെ വിളിച്ചപ്പോൾ ശ്രീജിത്ത് പണിക്കർ പറഞ്ഞു, അത് വീട്ടിലിരിക്കുന്നവരെ പോയി വിളിച്ചാൽ മതി, അതെന്നെ വിളിക്കണ്ടെന്ന്. എന്തിനായിരിക്കും ഇങ്ങനെ പറയിപ്പിക്കാൻ ഓരോ ജന്മങ്ങൾ? നന്ദി.